അടുത്ത മഴയ്ക്കുള്ള ലക്ഷണം ദേ ഈ ആകാശത്ത് കാണാനുണ്ടല്ലേ. ഞാൻ ഈ ഓടിപ്പോകുന്നത് രണ്ട് കുരുപ്പുകൾ ഇന്ന് സ്കൂൾ വിട്ട് ദേ ഇവിടെയാണ് ഇറങ്ങുന്നത് കേട്ടോ. വിളിച്ചു നിർത്താൻ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3:30 ആയപ്പോഴേക്കും അവന്മാരിങ്ങ് എത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഈ കൊടയൊക്കെ ആയിട്ട് ചെന്നപ്പോൾ മൂത്തവൻ അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൻ ലൂണയെ കാണാൻ പോയി. കൃഷ്ണന് ലൂണയോട് ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവനെ ചെറുതിലേ കൊണ്ടുവന്നപ്പോഴേ കൃഷ്ണന് ഭയങ്കര ഇഷ്ടമായിരുന്നേ. ആ ഒരു സ്നേഹം ലൂണയ്ക്ക് തിരിച്ചുകൊണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കൃഷ്ണൻ ഒരു പണി കൊടുത്തു, ഒന്ന് പോയി പഞ്ചസാര മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവന്മാർക്ക് ചായ ഇട്ട് കൊടുക്കണ്ടേ, അങ്ങനെ പഞ്ചസാരയൊക്കെ മേടിച്ചിട്ട് വന്നു. ചായ റെഡിയാക്കി അവന്മാർക്ക് സ്നാക്സും ചായയൊക്കെ റെഡിയാക്കി കൊടുത്തു. ഞങ്ങൾ ഞാൻ അകത്ത് കയറിയപ്പോഴേക്കും മഴ അവിടെ നല്ല തകർക്കുന്നുണ്ട്. ഇവന്മാർക്ക് രണ്ടിനും രണ്ട് കിണ്ണത്തിലായിട്ടൊക്കെ വേണം സ്നാക്സ് കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വിഷയമാവും. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി വന്ന് അവന്മാരെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ഇതുപോലെ പുകമയമായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ കൊതുക് ഭയങ്കര ശല്യമാണ് കേട്ടോ. കൊതുക് മഴ ആയതുകൊണ്ടായിരിക്കണം. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ജലദോഷവും ചുമയും പനിയൊക്കെ ആയതുകൊണ്ട് രാത്രി ചൂട് പൊടിയരി കഞ്ഞിലങ്ങ് ഒതുക്കി കേട്ടോ. അപ്പോൾ ശരി, കാണാം.